രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഷൂട്ട് പറയുന്നത്. ആ രണ്ട് ദിവസത്തിന് മുൻപാണ് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം രാത്രി ആയപ്പോഴത്തേക്കും എന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് പ്രൊഡക്ഷൻ കൺട്രോളറാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് വിളിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ കലാകാരന്മാർക്ക് വേദികൾ കുറവാണ്. മറ്റേ ബാത്റൂമിലെ പബ്ലിക് ടോയ്ലറ്റുകളിലെ ചുമരുകളിൽ എഴുതി നമ്പർ എഴുതി വെക്കുന്ന ചിത്രം വരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം സജീവമായിരിക്കുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെയുള്ള കമന്റ് ബോക്സുകളിലാണ്.
നമ്പർ എഴുതി വെച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പ്. അതെ.
ഈ പറയുന്ന അതിലും വൃത്തികെട്ട കാര്യങ്ങൾ ഇവിടെ കമന്റ് ബോക്സിൽ കാണാം. നമ്മൾ ചൂഷണത്തിന് വിധേയരാവണമെന്ന് നമ്മൾ തീരുമാനിച്ചാലേ വിധേയരാവുള്ളൂ. അല്ലാതെ നമ്മളെ മറ്റൊരാൾ ചൂഷണം ചെയ്യണമെങ്കിൽ നമ്മൾ ചൂഷണം ചെയ്യാൻ നിന്നു കൊടുക്കണം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് സോഷ്യൽ ആക്ടിവിസ്റ്റും അതിലുപരി നർത്തകിയുമായ അദ്രജ പണിക്കറാണ്. കൂടുതലായി പറയുകയാണെങ്കിൽ സർവകലാശാല, മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ചരിത്രത്തിലെ തന്നെ ജഡ്ജായിട്ട് ഇരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അയനം ആർട്ടിസ്റ്റിക് അക്കാദമിയുടെ ഫൗണ്ടറും ഡയറക്ടറും ഒക്കെയാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു അദ്രജയിലേക്ക് തുടക്കം എങ്ങനെയായിരുന്നു?
അദ്രജയിലേക്കുള്ള തുടക്കം ഏതൊരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ പോലെയും ഒരു അഡോളസൻസ് പീരീഡിൽ ശരീര ശാരീരികവും മാനസികവും വൈകാരികവുമായുണ്ടായ മാറ്റങ്ങൾ, അത് തന്നെയാണ് തുടക്കം. അവിടെ നിന്ന് സ്വയം മനസ്സിലാക്കുകയാണ് ഒരു പ്രായമെത്തുമ്പോൾ ഞാനൊരു ഒരു സ്ത്രീയാണ്, എൻ്റെ ശരീരം എങ്ങനെ ആയിക്കൊള്ളട്ടെ, ഞാനൊരു സ്ത്രീയാണ്. സോ ആ സ്ത്രീത്വത്തെ മനസ്സിലാക്കി ആ സ്ത്രീത്വത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് എന്നുള്ളതായിരുന്നു ഒരു വലിയൊരു സ്വപ്നം. പിന്നെ അതിലേക്കൊരു അഞ്ച് വർഷത്തോളം നീണ്ട ഒരു കാലം അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ കം ഔട്ടായതാണ്.
ആരെങ്കിലും നിന്നോ എതിർപ്പോ കുടുംബക്കാരിൽ നിന്നോ, അല്ലെങ്കിൽ ആരാണ് ആദ്യം മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരു സ്ത്രൈണത ഉണ്ടെന്നുള്ളത്?
നമുക്ക് ആദ്യം നമ്മളിങ്ങനെയാണ്, അതായത് നമ്മളൊരു പുരുഷനല്ല, നമ്മളിങ്ങനെയാണ് എന്ന് നമുക്ക് ആദ്യം പറഞ്ഞു തരുന്നത് നമ്മുടെ സൊസൈറ്റിയാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, റിലേറ്റീവ്സാണ്, നാട്ടുകാരാണ്, അധ്യാപകരാണ്. അവരാണ് പറയണത്, ആദ്യമായി പറയുന്നത് ആ ഇങ്ങനെയാണ്, സ്ത്രൈണതയുണ്ട്, സ്ത്രീത്വമുണ്ട്, പലതരം പേരുകൾ വിളിച്ച് കളിയാക്കിക്കൊണ്ട് അവരാണ് നമുക്ക് ആദ്യം നമ്മളെ ഐഡന്റിഫൈ ചെയ്യുന്നത്. നിങ്ങളിൽ ഒരു വ്യത്യസ്തതയുണ്ട്, താൻ നിങ്ങളൊരു പുരുഷനല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ സ്ത്രീയല്ല എന്നുള്ള കാര്യം അവിടെ അവരാണ്, സമൂഹമാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ആദ്യം. അവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മ നമ്മളിൽ നമ്മുടെ ഉള്ളിലൊരു വ്യത്യാസമുണ്ട്, വ്യത്യസ്തതയുണ്ട്, മറ്റുള്ളവരെ പോലെയല്ല, എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന സഹപാഠിയെ പോലെയല്ല, അല്ലെങ്കിൽ കൂട്ടുകാരെ പോലെയല്ല എന്നൊക്കെ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അങ്ങനെയുള്ള ഒരു മനസ്സിലാക്കലിനെ തുടർന്നാണ് ഈ പറയുന്നത് പോലെ നമ്മൾ അറിയാൻ ശ്രമിക്കും, നമ്മളെപ്പോലെ വ്യത്യസ്തരായിട്ടുള്ളവരാരൊക്കെയുണ്ട് എന്ന് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ശ്രമിച്ചാണ് വരുന്നത്. എതിർപ്പ് ഞാൻ ആദ്യം ഈ ഒരു കമൗട്ടിനെ കുറിച്ച് പറയുന്നത് അമ്മയോടും സഹോദരിമാരോടുമാണ്. അമ്മ ഒരുപക്ഷെ നമ്മുടെ അമ്മയ്ക്കോ അമ്മയ്ക്കും അച്ഛനും ആയിരിക്കും നമ്മുടെ മാറ്റങ്ങൾ ആദ്യം മനസ്സിലാവുന്നത്, ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത്.
ഏറ്റവും കൂടുതൽ മനസ്സിലാക്കും.
അപ്പോൾ അമ്മയോടായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോണ്ടായിരുന്നു. അതായത് അമ്മയുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഈ ഒരു ആ സമയത്തായിരുന്നു ഒരു സർജറിയുമായി തുടർന്ന് ഒരു ആത്മഹത്യയൊക്കെ ഉണ്ടാവുന്ന സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മയുടെ ഒരു കൺസേൺ ആയിരുന്നു. അങ്ങനെ ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, സർജറികൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അതിൽ അതിലുപരി ഒരു പേടിയോ ടെൻഷനോ അല്ലെങ്കിൽ എതിർപ്പോ ഒന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓൾറെഡി അഞ്ച് വർഷത്തോളം ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയല്ലോ. അപ്പോൾ ഞാൻ അമ്മയെ എഡ്യൂക്കേറ്റ് ചെയ്തു, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് എഡ്യൂക്കേറ്റ് ചെയ്തു. സോ ഓക്കെ ആയിരുന്നു. ഇപ്പോഴും ഞാനും അമ്മയും ഒരുമിച്ചാണ് താമസിക്കുന്നത്.
എത്രാമത്തെ വയസ്സിലായിരുന്നു ഇത് മനസ്സിലാക്കിയത്?
എനിക്കൊരു പത്ത് പതിനഞ്ച് വയസ്സോ ഒക്കെ ആവുമ്പോഴേക്കും മനസ്സിലാവുന്നുണ്ട് ഈ പറയുന്ന പോലെ ഒരു വ്യത്യസ്തതയുണ്ട് എന്നുള്ളത്. ഒരു പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴേ മനസ്സിലായി തുടങ്ങി. പിന്നെ ഒരു പത്ത് പതിനെട്ട് വയസ്സായപ്പോഴേക്കും അത് കൺഫേം ചെയ്തു, ആ എന്തോ വലിയൊരു പ്രശ്നം. അപ്പൊ അന്ന് മനസ്സിലാക്കുന്നത് ഒരു വലിയൊരു പ്രശ്നമായിട്ടാണ്.
അതെ, സമൂഹം അങ്ങനെയാണല്ലോ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്.
ഞാൻ ആ അങ്ങനെയാണല്ലോ ഇത് പറയുന്നതും. ഞാൻ ആ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിലൊക്കെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവം എനിക്ക് എന്താ പ്രശ്നം, എൻ്റെ ഈ പ്രശ്നങ്ങൾ മാറ്റിത്തരണേ എന്നൊക്കെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പതിനെട്ട് വയസ്സോടെ ഇതെന്തോ വലിയൊരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പിന്നെ ഒരു ഇരുപതുകളോടുകൂടി പ്രശ്നമല്ല, എന്നെപ്പോലെ ഒരുപാട് പേര് ചുറ്റിലുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ഇതിങ്ങനെ തുടരാൻ പറ്റില്ല. ഒരു അഭിനയ ജീവിതം അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തെ അല്ലെങ്കിൽ സ്വന്തം സ്വത്വബോധത്തെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ഒളിച്ചുള്ള ഒരു ജീവിതമാണല്ലോ. ആ ജീവിതം ഇനി തുടരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാവുന്നത് ഇരുപത്തഞ്ചുകളോട് കൂടിയിട്ടാണ്. ആ പ്രായത്തിലാണ് കമൗട്ട് ആവുന്നത്.
കമ്മൗട്ട് ആവുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്കൊക്കെ എങ്ങനെയായിരുന്നു പോയത്? സർജറി കാര്യങ്ങളൊക്കെ?
ട്രാൻസ്ഫോർമേഷനിലേക്ക് ഒക്കെ പോയത് കൃത്യമായി ഡോക്ടേഴ്സ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അവർ പറഞ്ഞ കൃത്യമായ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ എനിക്ക് ഞാൻ കമ്മൗട്ടായി, എനിക്കൊരു സ്ത്രീ ആവണം, അതുകൊണ്ട് എടുപിടി എന്ന് പറഞ്ഞ് ഞാൻ കമ്മൗട്ടാവുക, എൻ്റെ സർജറി പ്രൊസീജിയറിലേക്ക് പോവുകയല്ല ചെയ്തത്. പകരം കൃത്യമായി ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് എത്ര വർഷം H R T hormone replacement therapy എടുക്കണം എന്നുള്ളത് നോക്കി, അതിനുശേഷം കൃത്യമായി ഡോക്ടേഴ്സിൻ്റെ സജഷൻസിന് അനുസരിച്ചാണ് സർജറിയും ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതവും ജീ ജീവനും ഒക്കെ ആക്കി വെച്ചിരിക്കുന്നതാണ് നൃത്തം.
അതെ,
ആ അപ്പൊ എങ്ങനെയാണ് നൃത്തത്തിലേക്ക് വരുന്നത്?
നൃത്തത്തിലേക്ക് വരുന്നത് സത്യം പറഞ്ഞാല് നൃത്തം ഒരു പ്രൊഫഷനാക്കുന്നത് പ്രൊഫഷൻ ആവുന്നത് ഒരുപക്ഷെ ഒരു ഒരു അത്ഭുതം. ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല ഞാനൊരു നൃത്തം പ്രൊഫഷനാക്കും എന്നുള്ളത്. നൃത്തം പഠിച്ചിരുന്നു, ഒരുപാട് വേദികളിൽ കളിച്ചിരുന്നു ചെറിയ പ്രായത്തിൽ. ഞാൻ വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് വളരുന്നത്. അച്ഛൻ തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വല്യമ്മയുടെ വീട്ടിലാണ് കൊണ്ടാക്കിയതും അവിടെ നിന്ന് ആണ് മലയാളം പഠിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ രണ്ട് ചേച്ചിമാരും നർത്തകിമാരായിരുന്നു. നൃത്തം പഠിക്കുകയും സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ അവരുടെ കൂടെ അവർ കളിക്കുമ്പോൾ അവരുടെ കൂടെ ഒരു കൃഷ്ണൻ വേണമായിരുന്നല്ലോ. അങ്ങനെ ആണ് നൃത്തത്തിലേക്ക് എത്തുന്നത്. പിന്നെ അവിടെ നിന്ന് പെൺവേഷം കെട്ടി ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്ത്രൈണത എന്ന് പറയുന്ന ഒരു കാര്യം അത് പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കി വീട്ടുകാര് അമ്മയും അച്ഛനും ഒക്കെ നൃത്തം അത് സ്റ്റോപ്പ് ചെയ്തു കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഒരു ചെറിയൊരു മൂന്നാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷം പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് സ്കൂളിലെ ഹൗസ് വൈസ് കോമ്പറ്റീഷൻ വന്നു. അപ്പം ഞാൻ നൃത്തം പഠിച്ചിട്ടുണ്ട്, നൃത്തം ചെയ്യും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവിടെ സ്കൂളിലെ സുഹൃത്തുക്കൾക്കും ടീച്ചേഴ്സിനും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ടീച്ചേഴ്സും സുഹൃത്തുക്കളും ഒക്കെ ഹൗസ് ജയിക്കണം. അപ്പം അതിന് അവർ നോക്കുമ്പോൾ ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ചെയ്താൽ ഹൗസ് എങ്ങനെയും ജയിക്കും. അപ്പോൾ ഓൾറെഡി ഹൗസിൽ വേറൊരു പെൺകുട്ടിയുണ്ട്, അപ്പോൾ ഇങ്ങനെ ഉണ്ടായാൽ ഒരു പോയിന്റുകൾ കിട്ടുമല്ലോ, അപ്പോൾ ഹൗസ് ജയിക്കുമല്ലോ എന്നുള്ള രീതിയിൽ വീട്ടുകാരോട് അമ്മയോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നൃത്തത്തിലേക്ക് വീണ്ടും വരുന്നത്. പിന്നെ അവിടെ നിന്ന് പ്ലസ് വൺ പ്ലസ് ടു കലോത്സവങ്ങളിൽ മത്സരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവം വരെ പോയി മത്സരിക്കാൻ സാധിച്ചു. അപ്പോഴും പ്രൊഫഷൻ എന്ന് പറയുന്നൊരു ചിന്തയില്ല. മലയാളം അധ്യാപക അധ്യാപനമാണ്, ഒരു കോളേജ് ലെവലിലുള്ള അധ്യാപനമാണ് സ്വപ്നം. അതിനുവേണ്ടിയാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. പെട്ടെന്നൊരു സാഹചര്യത്തിൽ പ്ലസ് ടുവിന് ശേഷം എനിക്ക് കോളേജുകളിലൊന്നും അഡ്മിഷൻ കിട്ടാണ്ട് വരുന്നു. മാർക്കില്ലാഞ്ഞിട്ടല്ല, അല്ലാണ്ട് തന്നെ വേറൊരു കലോത്സവത്തിന് മത്സരിക്കാൻ വേണ്ടി വേറൊരു കോളേജിൽ അഡ്മിഷൻ നോക്കി, അങ്ങനെ അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത വർഷം, ഈ ഒരു വർഷം നൃത്തവുമായി ഒരുപാട് അടുത്തിടപഴകാൻ സാധിച്ചു. എൻ്റെ ഗുരുനാഥൻ ശ്രീ പട്ടം ജി സനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി കലാക്ഷേത്ര ജിഷ രാഘവ്, അവരുടെ കീഴിൽ നൃത്തത്തെക്കുറിച്ച് അധികം പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ നൃത്തവുമായുള്ളൊരു ഒരു ഒരു അടുപ്പം, അറ്റാച്ച്മെന്റ് എന്ന് പറയില്ലേ നമുക്ക്, അത് വല്ലാണ്ട് കൂടി.
അറ്റാച്ച്മെന്റ്.
അപ്പൊ നൃത്തത്തെക്കുറിച്ച് ഇനിയും പഠിക്കണം, ഗഹനമായി പഠിക്കണം എന്നൊരു ചിന്തയുണ്ടാവുകയും പിന്നീട് ആർ എൽ വിയിലേക്ക്, Tripunithura R L V കോളേജിലേക്ക് Bharatanatyam, B A Bharatanatyam admission എടുത്ത് പോകുന്നു, പഠിക്കുന്നു.
ആ R L V college.
അപ്പോൾ ഒരു തൃപ്തിയില്ലായ്മ, ഇതിലൊന്നും പോരല്ലോ, ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ളൊരു ഒരു തൃപ്തിയില്ലായ്മയിൽ നിന്ന് ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ, തഞ്ചാവൂരിലും ചെന്നൈയിലുമൊക്കെ ഒരുപാട് വലിയ വലിയ ഗുരുക്കന്മാരുടെ കീഴിലും ചെറിയ ആരും അറിയപ്പെടാത്ത സാധാരണ ഗുരുക്കന്മാരുടെ കീഴിലുമൊക്കെ പോയി പഠിക്കാനും ഈ ഒരു ഭരതനാട്യം എന്ന കലയെ കൂടുതൽ അറിയാനും സാധിച്ചു. അങ്ങനെ അത് ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത നൃത്തം ഇല്ലാതെ ഞാനില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു.
ഇപ്പൊ ഒരുപാട് വേദികൾ പങ്കിട്ട ഒരു വ്യക്തിയാണ്. അപ്പം ട്രാൻസ്ജെൻഡർ എന്ന ഒരു നിലയിൽ എവിടെയെങ്കിലുമൊക്കെ വേദി നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിരസിക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വേദി എൻ്റെ ഒരു ജെൻഡർ ഐഡന്റിറ്റിയുടെ പേരിൽ വേദി നിഷേധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഒരുപക്ഷെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ കലാകാരന്മാർക്ക് വേദികൾ കുറവാണ് എന്ന് പറയാം.
അതെ, തീർച്ചയായിട്ടും. അതെ,
പൊതുവെ കലാമേഖലയിൽ വേദികൾ കുറവാണ് കേരളത്തിൽ.
തീർച്ചയായിട്ടും.
ഇപ്പം ചെന്നൈയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ പോലെയുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഡൽഹി ഒക്കെ എടുത്ത് അവിടെയൊക്കെ നോക്കിയാലും കലയ്ക്ക് വേണ്ടി ഒരുപാട് വേദികളുണ്ട്.
അതെ
കേരളത്തിൽ കലയ്ക്ക് വേണ്ടി വേദികളില്ല. എന്താ, ഒരു ഓണം വാരാഘോഷ പരിപാടി ഉണ്ടാവും, ഒരു നിശാഗന്ധി ഫെസ്റ്റിവൽ ഉണ്ടാവും.
അതെ,
ഇവിടെയൊക്കെ എന്താ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന് പരിപാടി, ആ നിശാഗന്ധി ഫെസ്റ്റിവൽ വരുമ്പോൾ എല്ലാവരും പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുകളാവും, കേരളത്തിൽ നിന്നുള്ള വളരെ കുറച്ചൊന്നോ രണ്ടോ പേര്.
ഡാൻസ് കളിപ്പിക്കുന്ന പരിപാടി നടത്തുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് വേദികൾ കുറവ് കുറവാകുന്നു എന്നുള്ളതിന് ഉപരി ഒരു ജെൻഡർ ഐഡന്റിറ്റിയുടെ പുറത്ത് ഒരു ഒരിടത്തുനിന്നും വേദികൾ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
പൊതുവേ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അങ്ങനെയാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ വേറൊരു സമൂഹമാക്കി മാറ്റി നിർത്തി അവർക്ക് വേദികൾ കൊടുക്കാതിരിക്കുന്നു. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരിക, അവർക്കും കൂടെ കുറച്ച് ഉപരിയായിട്ട് അവർക്കൊരു വേദി കൊടുത്തു കഴിഞ്ഞാൽ അവരും വളർന്നു വരുമെന്നുള്ളൊരു ചിന്തയല്ല, എങ്ങനെ അവരെ മാറ്റി നിർത്തണം എന്നുള്ളൊരു ചിന്തയാണ്.
ആ കലയ്ക്ക് ജെൻഡർ ഇല്ല, അതാണ് അവിടെയാണ് ഒരു പ്രത്യേകത. അതായത് ഒരു കല എന്ന് പറയുമ്പോൾ അതൊരു അതിനൊരു ജെൻഡറോ ജാതി മതം അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കലാമേഖലയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു മാറ്റി നിർത്തൽ അനുഭവപ്പെടാത്തതും കലാമേഖലയിലുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തികളെല്ലാം ഉയർന്നു വരുന്നതും അതുകൊണ്ടായിരിക്കും.
നമുക്കിപ്പോ ഇതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. റിപ്പോർട്ട് വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസമായി കുറേയധികം സംഭവ വികാസങ്ങൾ ഉണ്ടായി. കുറേ നമ്മൾ മാന്യരെന്ന് സമൂഹത്തിൽ മാന്യരെന്ന് നടിച്ചിരുന്ന ഒരുപാട് നടന്മാരുടെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുകയുണ്ടായി. അതുപോലെ തന്നെ അമ്മ സംഘടന, താരസംഘടന തന്നെ അവര് കൂട്ടരാജിയുണ്ടായി, എല്ലാരെയും അതിൽ നിന്നും കൊഴിഞ്ഞു പോയി. അപ്പം ഇതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? അതിന് ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു ഉത്തരം മാധ്യമപ്രവർത്തകർക്ക് മാധ്യമങ്ങൾക്കും ആഘോഷിക്കാനുള്ള ഒരു നല്ലൊരു എന്താ ഉത്സവപ്പറമ്പ് എന്ന് പറയാം. അപ്പോൾ അത് മാധ്യമങ്ങൾ അത് ആവോളം ആഘോഷിക്കുന്നു, മാധ്യമങ്ങളത് ആവോളം വിറ്റഴിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ എന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. കാരണം എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഉണ്ടാ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നു, ഇനി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം അവിടെയോ ഇവിടെയോ ഉണ്ടായാലും ആ ഒരു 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 ആ ഒരു കോർ എന്ന് പറയില്ല, ആ പ്രധാനപ്പെട്ട ഒരു തെറ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം പോകുന്നില്ല, അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഒരു പർട്ടിക്കുലർ.
അവിടെയും ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടേയിരിക്കും. പിന്നെ പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചൂഷണത്തിന് വിധേയരാവണമെന്ന് നമ്മൾ തീരുമാനിച്ചാലേ വിധേയരാവുള്ളൂ. അല്ലാതെ നമ്മളെ മറ്റൊരാൾ ചൂഷണം ചെയ്യണമെങ്കിൽ നമ്മൾ ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കണം. സോ എൻ്റെ പലർക്ക് പല വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായം, ഈ ഒരു സിനിമാ മേഖലകളിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആദ്യ ഉത്തരവാദി അവരവർ തന്നെയായിരിക്കും. കാരണം നോ പറയേണ്ടിടത്ത് വലിയൊരു നോ പറയാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ ആ അവസരം പോകുമായിരിക്കും. അപ്പം ആ അവസരം നിങ്ങൾക്ക് വേണം. ആ അവസരത്തിന് വേണ്ടി നിങ്ങൾ ചൂഷണത്തിന് വിധേയരാകും. എന്നിട്ടൊരു സുപ്രഭാതത്തില് ആ ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പറയും. That is not, എന്താ, അതിനെ അംഗീകരിക്കില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്, അതിനെ ഒരിക്കലും അംഗീകരിക്കില്ല. നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയണം, കൈ ഉയർത്തേണ്ടടുത്ത് കൈ ഉയർത്തണം, ചെരുപ്പ് ഉയർത്തേണ്ടടുത്ത് ചെരുപ്പ് ഉയർത്തണം.
അതെ, ഇന്ന് നടി ഷക്കീല പറഞ്ഞ അതേ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
നമ്മൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ ചെരുപ്പൂരി അടിക്കണം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ, നമ്മൾ അപ്പൊ പ്രതികരിക്കണം.
അതെ
നമ്മൾ അപ്പൊ പ്രതികരിക്കാണ്ട് നമ്മൾ ആ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ട് നമ്മളൊരു അവസരം നേടി. പിന്നീടൊരു ഘട്ടത്തില് ആ ഞാൻ ചൂഷണം ചെയ്യപ്പെട്ടേ എന്ന് ഉറക്കെ വിളിച്ച് കരഞ്ഞിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അപ്പൊ നമ്മൾ ചൂഷണം ചെയ്യപ്പെടാൻ നമ്മൾ ഒരു സമ്മതം കൊടുത്തതിന് ശേഷം നമ്മളെ അവരെ ചൂഷണത്തിന് വിധേയരാക്കി നമ്മൾ ആ അവസരം നേടി. പിന്നീട് ഒരു സമയത്ത് വന്ന് ചൂഷണം ചെയ്യപ്പെട്ടേ എന്ന് ഉറക്കെ വലിയ വായിൽ നിലവിളിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. പിന്നെ ഈ ഇതുപോലെയുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ പോലെയുള്ള വരണം. കാരണം എന്താണൊരു വൃത്തിയാക്കൽ അനിവാര്യമാണ്.
അതെ.
പക്ഷേ എത്ര വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും അഴുക്ക് പടിഞ്ഞുകൊണ്ടേയിരിക്കും. വൃത്തിയാക്കലുകൾ, തുടർച്ചയായ വൃത്തിയാക്കലുകൾ അനിവാര്യമാണ്
അതുപോലെ തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇതിനെല്ലാം തുടക്കമിട്ടത് ഒരു പെണ്ണ് അത്രയും എന്താ പറയുക ഒരു ചങ്കൂറ്റം കാണിച്ചു നിന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
തീർച്ചയായും. അതുകൊണ്ടാണല്ലോ പ്രതികരിക്കേണ്ട സമയത്ത് ആ പെണ്ണ് പ്രതികരിച്ചത് കൊണ്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇന്ന് ഇന്ന് ഏതൊക്കെയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ചൂഷണത്തെ പറ്റിയും ഇപ്പൊ പറയുന്നില്ലേ. ഒരു ഒരു സ്ത്രീ സമയോചിതമായി കൃത്യമായി മുന്നിലേക്ക് വന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഫലമുണ്ടാവുമെന്നുള്ളതിനുള്ള ഒരു ഏറ്റവും വലിയ തെളിവും ഉദാഹരണവുമാണല്ലോ.
ഏറ്റവും വലിയ തെളിവാണ് കമ്മിറ്റി.
അങ്ങനെ പ്രതികരിച്ചത് കൊണ്ട് അവസരങ്ങൾ കുറയുന്നുണ്ടോ?
ഇല്ല.
ചിലപ്പോൾ അവസരങ്ങൾ കുറയുമായിരിക്കും. പക്ഷേ നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചു. അതായത് സ്ത്രീത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പ്രതികരിച്ചത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല.
കഴിഞ്ഞ ദിവസം നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായിട്ട് അഞ്ജലി അമീർ രംഗത്ത് വന്നിരുന്നു. അതിങ്ങനെയാണ് ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്: ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർ സ്ത്രീകളുടേതായി അതിന് തുല്യമായ സുഖമാണോ അനുഭവിക്കുന്നത് എന്നാണ് സുരാജ് വെഞ്ഞാറമ്മൂട് ചോദിച്ചത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്? അതും പ്രത്യേകിച്ച് ഒരു ട്രാൻസ്ജെൻഡർ യുവതിയോടാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
അതെ, ഈ സുഖം എന്നതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഏ ഇത് ഓരോ വ്യക്തികളിലും ഓരോ രീതിയിലല്ലേ. ഇപ്പം മാനസികവും ശാരീരികവും വൈകാരികവും ലൈംഗികവുമായ സൗഖ്യങ്ങൾ, സുഖങ്ങൾ എനിക്ക് എന്നിലും എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന അർച്ചനയിലും വ്യത്യസ്തമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം എനിക്കെന്ത് ആണ് ശാരീരികമായും വൈകാരികമായും ലൈംഗികമായുമുള്ള സുഖമെന്ന് അർച്ചനയ്ക്കറിയില്ല, അർച്ചനയുടേത് എനിക്കും അറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
അത് നമുക്കങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അത് വളരെ പേഴ്സണലാണ്. ആ ചോദ്യം തന്നെ ഒരു ബുദ്ധിശൂന്യമായൊരു ചോദ്യമാണ്, അതിനകത്ത് കഴമ്പില്ലാത്തൊരു ചോദ്യമാണ്. അത് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പോലെയുള്ള വ്യക്തികൾ സിനിമയിൽ വളരെ എന്താണ് ഇതിനൊക്കെ വളരെ നല്ല പ്രതിച്ഛായയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുകയും ജീവിതത്തിൽ ഇങ്ങനെ വളരെ കൊച്ച് ചെറുതായി പോവുകയും ചെയ്യുന്നത് വളരെ വേദനാജനകമാണെന്ന് പറയുന്നു.
മോശം
എന്താണ് അവരോടൊരു വിഷമമല്ല, നമുക്ക് സഹതാപം എന്ന് പറയില്ലേ, അത്ര.
സഹതാപം.
അതെ, നമുക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം ഇവര് തിയേറ്ററിലെ അവരുടെ സ്ക്രീനിൽ പോയി നമ്മൾ കാണുമ്പോൾ അവർ എത്ര വലിയ ആൾക്കാരാണ്, പക്ഷെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇവര് ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു സഹതാപമാണ് തോന്നുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഈ വാർത്തകളൊക്കെ അറിയുമ്പോൾ, കേൾക്കുമ്പോൾ.
ഇപ്പം നിലവില് സീരിയൽ ആർട്ടിസ്റ്റ് കൂടിയാണ്, സ്വാന്തനം എന്ന ചെറിയ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. ആ ഒരു സെറ്റിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അഭിനയിക്കുന്നത് വൺ ഓഫ് the ഒരു നല്ലൊരു ചാനലാണ്. അതായത് ക്യൂർ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ചാനൽ തന്നെയാണ്, ഈ ഏഷ്യാനെറ്റിലാണ്. ചെറിയ സീരിയലല്ല, നല്ലൊരു സീരിയലിലെ ഒരു ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്.
വലിയ
എനിക്ക് യാതൊരുവിധ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടില്ല. അതിനുള്ളൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നൊരു പക്ഷെ വേണമെങ്കിൽ പറയാം. ഒരു വ്യക്തികളിൽ നിന്നും അത് ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു സെക്ഷൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നുള്ള നിലയിലുള്ള ഒരു മാറ്റി നിർത്തൽ പോലും എനിക്കവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഫസ്റ്റ് ഹീറോയിൻ, സെക്കൻഡ് ഹീറോയിൻ അവർക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം, അതേ ഒരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടാറുള്ളത്. താഴേക്കിടയിലുള്ള ചെറിയ ജോലി അവിടെ ചെയ്യുന്നവർ മുതൽ മുകളിലിരിക്കുന്നവർ വരെ വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, സ്പെഷ്യലായിട്ടൊരു ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല, വേണ്ടയും തന്നെ. പക്ഷെ എല്ലാവർക്കും എല്ലാവരോടും എങ്ങനെയാണോ ഇടപഴകുന്നത് അതുപോലെ വളരെ നല്ല രീതിയിലാണ്. പിന്നെ മുൻപൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് ഇതുപോലെ ഒരു സീരിയലിൽ ഒരു കഥാപാത്രം ചോദിച്ചു വിളിക്കുകയും ഫോണിലൂടെ നാളെയാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഷൂട്ട് പറയുന്നത്. ആ രണ്ട് ദിവസത്തിന് മുൻപാണ് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം രാത്രി ആയപ്പോഴത്തേക്കും എന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് പ്രൊഡക്ഷൻ കൺട്രോളറാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് വിളിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ നൃത്തവുമായി ബന്ധപ്പെട്ട് വളരെയധികം തിരക്കിലാണ്.
തിരക്കിലാവുന്നവരാണ്.
ക്ലാസ്സുകളുണ്ട്, പ്രോഗ്രാമുകളുണ്ട്, വർക്ക്ഷോപ്സ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ തിരക്കിലായതുകൊണ്ട് ഈ ഒരു സീരിയൽ അഭിനയം എന്നുള്ളതിലേക്ക് അങ്ങോട്ടേക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പോയി സമയം കളഞ്ഞ് മെനക്കെട്ട് ഇതിനുവേണ്ടി നടന്നിട്ടില്ല. പക്ഷെ ഇങ്ങോട്ടേക്ക് വിളിച്ചു. ആദ്യം താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ നല്ല കഥാപാത്രമാണ്, ചെയ്യൂ, അപ്പോൾ എന്നാൽ ഓക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ വരുമ്പോൾ ഇതുപോലെ ഒരു ആ രണ്ട് ദിവസം മുന്നേ രാത്രി ഇതുപോലെ നമുക്ക് മനസ്സിലാവുമല്ലോ അവരുടെ സംസാരം.
വേ ഓഫ് ടോക്ക് എങ്ങനെയാണെന്നുള്ളത്.
ആ നോ, കൃത്യമായി നോ പറഞ്ഞു. ഒരു അവസരത്തിന് വേണ്ടി ഒരിക്കലും ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ചിന്തിക്കാനേ സാധിക്കില്ല. നോ പറയേണ്ടത് അവിടെയാണ്. നോ പറഞ്ഞു, അവസരം കിട്ടിയില്ല, അതുകൊണ്ട് അതിൽ നഷ്ടബോധമൊന്നുമില്ല. പക്ഷെ കൃത്യമായി നോ പറഞ്ഞല്ലോ, ആ അദ്ദേഹത്തിന് ഒരു അനുഭവം കൊടുത്തല്ലോ.
അതെ
നോ പറയും. ഇനി ഒരാളോട് ചോദിക്കുമ്പോൾ അയാൾ എക്സ്പെക്ട് ചെയ്യും, ആ ഒരു നോ എക്സ്പെക്ട് ചെയ്യും.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ചോദിക്കുന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിക്കും, ഒരു നോ ആണെങ്കിൽ എന്നോ ഒരു ഒരു ചിന്തയുണ്ടാവും അയാൾക്ക്. അതിനെനിക്ക് സാധിച്ചില്ലേ, ഒരവസരം പോയെങ്കിലും. സോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംവിധായകനായ രഞ്ജിത്ത്, അദ്ദേഹത്തിനെതിരെ ഒരു നടി വന്നിരുന്നു, ബംഗാളി നടി വന്നിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു യുവാവ് വന്നിരുന്നു. അദ്ദേഹത്തെ ബാംഗ്ലൂരിലേക്ക് വിളിക്കുകയും അയാളുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. അതൊരു ആക്ട്രസിന് അവിടെ ഉണ്ടായിരുന്ന, ആ ഹോട്ടലിലുണ്ടായിരുന്ന ഒരു ആക്ട്രസിന് അയച്ചു കൊടുത്തു എന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പം ഈ ആക്ട്രസ് രേവതിയാണ് എന്നൊരു ചെറിയൊരു ഇത് സോഷ്യൽ മീഡിയ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും ഡബ്ല്യു സി സിയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതായിരിക്കില്ലേ?
ഞാൻ ഒന്നാമത്തെ കാര്യം, ഈ ഇത്തരം സോഷ്യൽ മീഡിയയിലുള്ള കുത്തിപ്പൊക്കലുകൾക്ക് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഈ പറയുന്ന നടി രേവതി മാം അത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ കുത്തിപ്പൊക്കുകയാണ്. അപ്പൊ അതിനൊന്നിനും ഓരോ ഊഹാപോഹങ്ങളാണ്.
ഓരോ ഊഹാപോഹങ്ങൾ വെച്ച് അവരങ്ങ് പറയുന്നതാണ്.
അതായത് നേരത്തെ ഞാൻ സംസാരിക്കുന്നതിനിടെ പറഞ്ഞതുപോലെ മറ്റേ ബാത്റൂമിലെ പബ്ലിക് ടോയ്ലറ്റുകളിലെ ചുമരുകളിൽ എഴുതി നമ്പർ എഴുതി വെക്കുന്ന ചിത്രം വരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം സജീവമായിരിക്കുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെയുള്ള കമന്റ് ബോക്സുകളിലാണ്.
അതെ, നമ്പർ എഴുതി വെച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പ്. അതെ.
ഈ പറയുന്ന അതിലും വൃത്തികെട്ട കാര്യങ്ങൾ ഇവിടെ കമന്റ് ബോക്സിൽ കാണാം. അപ്പോൾ ഈ ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പല കുത്തിപ്പൊക്കലുകൾ ഉണ്ടാവും. അത് ഒരു സൈഡിൽ നടക്കട്ടെ, അതിന് മറുപടി പറയാണ്ടിരി മറുപടി പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് വിചാരിക്കുന്നു.
E P Jayarajan, L D F convener E P Jayarajan രാവിലെ ഒരു പ്രസ്താവന പറഞ്ഞു. ഇന്ത്യയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ എടുത്ത ധൈര്യമായ തീരുമാനമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നതെന്ന്. എന്താണ് താങ്കൾക്ക് ഇതിനോട് പറയാനുള്ളത്?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓക്കെ ശരി, അത് ധൈര്യം തന്നെ സമ്മതിക്കുന്നു. പക്ഷെ കോടതിയിൽ കോടതി ചോദിച്ചത് എന്താണ്? നാലര വർഷം മുമ്പ് വന്നൊരു റിപ്പോർട്ടല്ലേ, എന്തുകൊണ്ട് ഇത്രയും കാലതാമസം എടുത്തു എന്ന് കോടതി ചോദിച്ചില്ലേ? കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായില്ലേ? അപ്പോ ധൈര്യം എന്ന് പറയുന്നത് സമയോചിതമായി കാണിക്കേണ്ട കാര്യമാണ് ധൈര്യം. നമ്മൾ ഒരാൾ ആക്രമിക്കാൻ വരുമ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ധൈര്യം കാണിക്കണം, അല്ലാതെ അയാൾ ആക്രമിച്ച് പോയിട്ട് അവിടെ എഴുന്നേറ്റ് നമ്മൾ ധൈര്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? സോ സമയോചിതമായ ഇടപെടലുകൾ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അത് കഴിഞ്ഞ് എപ്പോഴേലും എന്തെങ്കിലും പ്രതികരിച്ചിട്ടോ അല്ലെ ഇപ്പോഴും കൃത്യമായ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ
ഒന്നും സ്വീകരിച്ചിട്ടില്ല. മുകേഷിനെതിരെ പോലും ഒരു ചെറു ചെറുവിരല് സി പി എം ഇതുവരെ അനക്കിയിട്ട് പോലുമില്ല.
അതെ, അവരുടെ ഒരു എം എൽ എ ഒക്കെ ആണല്ലോ.
ആ മുകേഷ്
ആ അപ്പൊ എന്തായാലും എന്തെങ്കിലും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒരു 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 കാര്യം പറയാനുള്ളത്, ഇതേപോലെ അല്ലെങ്കിൽ ഇതിലധികം ചൂഷണങ്ങൾ മറ്റ് സിനിമാ മേഖലകളിൽ നടക്കുന്നുണ്ട്. ഇപ്പം തമിഴ്നാട്ടിലെ തമിഴ്നാട് സിനിമയായാലും തമിഴ് സിനിമയിലായാലും ഏത് ലാംഗ്വേജിലും ഇതും ഒരുപക്ഷെ ഇതിലപ്പുറമൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ സധൈര്യം മുന്നിലേക്ക് വന്ന് ഇങ്ങനെ ഒരു ഇത് മൊഴി കൊടുക്കുകയും ഒരു റിപ്പോർട്ട് വരികയൊക്കെ ചെയ്തത് കേരളത്തിലാണ്.
മുന്നോട്ട് വന്ന്
അത് കേരളമായതുകൊണ്ട് തന്നെയാണ് എന്ന് തോന്നുന്നു.
ഇപ്പൊ ബംഗാളിലാണെങ്കിൽ പോലും കുറെ അധികം നടിമാര് മുന്നേക്ക് വരുന്നുണ്ട്, ഞങ്ങളും ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട്, കേരളത്തിന് സമാനമായി വന്നൊരു റിപ്പോർട്ട് ഇവിടെയും കൊണ്ടുവരണമെന്ന് അവരും പറയുന്നുണ്ട്.
ഇവരെന്തിനാണ് റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്തത്? ഇവർക്കൊക്കെ ആ സമയത്ത് പ്രതികരിച്ചുകൂടെ?
പ്രതികരിച്ചൂടെ? പക്ഷെ അതാരും ചെയ്യില്ല, ആരും മുന്നിലോട്ട് വരാൻ ആരും ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വാസ്തവം. ശരിക്കും ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം വലിയൊരു തകർച്ച തന്നെയായിരിക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ഒരു മേഖലയിലും, ഇപ്പൊ കലാരംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്താണെങ്കിലും എവിടെയും. ശരിക്കും അവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്?
ആ എനിക്കറിയില്ല. ഇനിയിപ്പോ എന്തായാലും ഇറങ്ങാൻ പോവുമല്ലേ, ഒരുപാട് ആയുസില്ലല്ലോ. എന്തായാലും ഈ പറയുന്ന പോലെ കലാമേഖലയിലും ഒക്കെ ഒരു ഒരു പിന്നാക്കം പോയതുപോലെ തോന്നുന്നുണ്ട്. കാരണം ഉണ്ട് ചില പല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി ഒരു, ഞാനൊരു കലാകാരി ആയതുകൊണ്ട് കലാമേഖലയെ ഉദ്ധരിച്ച് പറയാം, ഒരു വേദി റിസർവ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായിട്ട് റിസർവ് ചെയ്തത് ഈ ഇടയ്ക്കാണ്. രണ്ടാം സർക്കാരിന്റെ സമയത്ത്, പിണറായി വിജയൻ സർക്കാരിന്റെ സമയത്ത് ഒരു കപില വാത്സ്യായനൻ എന്ന് പറഞ്ഞിട്ടൊരു നൃത്ത ഫെസ്റ്റിവല്.
പിണറായി സർക്കാരിന്റെ സമയത്താണ്.
പക്ഷെ ആ ഫെസ്റ്റിവലും ഇതുവരെ കണ്ടക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ക- കലയ്ക്ക് വേണ്ടി ആ, ചെലവാക്കുന്ന, അതായത് ആഡംബരത്തിനും ആർഭാടങ്ങൾക്കും വേണ്ടി ചെലവാക്കുന്നതിൻ്റെ കുറച്ച് പോലും കലയ്ക്ക് വേണ്ടിയോ കലാകാരന്മാർക്ക് വേണ്ടിയോ കേരളത്തിൽ ചെലവാക്കുന്നില്ല, അല്ലെങ്കിൽ കലയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ നല്ല ഫെസ്റ്റിവലുകൾ കണ്ടക്ട് ചെയ്യാം, ഒരുപാട് കലാകാരന്മാർക്ക് വേദികൾ കിട്ടും, നല്ല നല്ല ഫെസ്റ്റിവലുകൾ കണ്ടക്ട് ചെയ്യാം. അതായത് ഒരു ഒരു വർഷം ഒരു മൂന്നോ നാലോ അഞ്ചോ ഫെസ്റ്റിവലുകളെങ്കിലും കണ്ടക്ട് ചെയ്യാമല്ലോ. നമ്മൾ ചെന്നൈ പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡാൻസ് ഫെസ്റ്റിവലുകൾ, സംഗീത ഫെസ്റ്റിവലുകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അതിനൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് വളരെ സപ്പോർട്ടും ഉണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമായി പത്മശ്രീ നേടുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തി ആ, ശ്രീമതി നർത്തകി നടരാജാണ്. ആ, നർത്തകി അമ്മ ആ, പത്മശ്രീ കിട്ടുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മൾ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്കായി ഒരു ഒരു സ്റ്റേജ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റിസർവ് ചെയ്യുമ്പോൾ അതിനും കുറഞ്ഞതൊരു പത്ത് വർഷം മുമ്പെങ്കിലും തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം നേടി ആ, നർത്തകി നടരാജ്. അപ്പോൾ നമ്മൾ ഒരു ആ, പ- പുറമേ നോക്കുമ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയും കലയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു, ആ, കുറേ പരിപാടികൾ ഇപ്പം കേരളീയം പോലെയുള്ള പരിപാടികൾ നടത്തുന്നു എന്നുള്ളൊരു ഒരു പുകമറ സൃഷ്ടിക്കുകയും, പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിയാൽ അതിനകത്ത് കൃത്യമായ എന്തെങ്കിലും നടപടികൾ ഉണ്ടോ എന്ന് നോക്കിയാൽ ഇല്ലയും തന്നെ എന്നുള്ള ഒരു ആ, ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ കലാമേഖലയിൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഫെസ്റ്റിവലുകൾ കണ്ടക്ട് ചെയ്യാം, ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, അവർക്ക് സഹായങ്ങൾ കൊടുക്കാം, എന്തെല്ലാം അവരെ സഹായിക്കാം. അവര് കല നാ- ഈ നാടിനെ ഈ നാടിന്റെ കലാപാരമ്പര്യത്തെ അടുത്ത ജനറേഷനിലേക്ക് കൊടുത്ത വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഈ ഒരു അശരണരായി കഴിയുന്ന കാലഘട്ടത്തിൽ അവർക്ക് അവരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യാം. അതൊക്കെ എത്രത്തോളം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആം, അതെ.
പറയാൻ പറ്റില്ല.